മദ്യം എന്നത് യഥാർത്ഥത്തിലൊരു വില്ലനാണല്ലേ? ഈ മദ്യം കുടിച്ച ശേഷം ഉണ്ടായ ആക്രമണങ്ങളൊക്കെ ഇതിന് മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈയിടെയായിട്ട് കുറച്ച് കൂടുതലാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ നവംബർ 16-ന് കണ്ണാടിക്കാട് JVK ബാറിൽ വെച്ചുണ്ടായ ഒരു അക്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു കേസ് കൂടുതൽ ആളുകളിലേക്ക് ശ്രദ്ധിച്ചത് ഇതിലൊരു സീരിയൽ നടി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാലാണ്. ഈ ഒരു കേസിന്റെ പുതിയ അപ്ഡേറ്റ് എന്തൊക്കെയാണ്?
മദ്യം വില്ലനാണോ എന്ന് ചോദിച്ചാൽ മദ്യം വില്ലൻ തന്നെയാണ്. ഒരു മനുഷ്യൻ മദ്യപിക്കുക എന്ന് പറയുന്നത് പല രീതിയിൽ പ്രവർത്തിക്കും. ചിലർ അക്രമം ഉണ്ടാക്കും, ചിലർക്ക് പാട്ട് പാടണം, ചിലർക്ക് ദുഃഖമായിരിക്കും. ഇങ്ങനെ പല പല വികാരങ്ങളാണ്. അത് മനുഷ്യൻ്റെ ക്യാരക്ടറിനെ ബേസ് ചെയ്ത് ഇരിക്കും. നമുക്കൊരു വയലൻസിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാൾ ആരെങ്കിലുമായിട്ടൊക്കെ പ്രശ്നമുണ്ടാക്കി കളയും, അടിയുണ്ടാക്കും. അങ്ങനെയൊക്കെ പല പല ക്യാരക്ടറുകളാണ് ഇതിൻ്റെ ഒരു രീതി ഉണ്ടായിരിക്കുന്നത്. എന്നാലിത് നിരോധിക്കാമെന്ന് വിചാരിച്ചാൽ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ മറ്റ് ലഹരി വസ്തുക്കളിലേക്ക് മാറും.
മാറും.
പെട്ടെന്ന് ഇതിൻ്റെ നിർത്തുക എന്ന് പറയുന്നത് വളരെ സമൂഹത്തിൽ വലിയ അപകടം ഉണ്ടാക്കുന്ന ഒന്നാണ്. അത് നേരത്തെ നമ്മൾ അനുഭവിച്ചതാണ്. ബാറുകൾ പൂട്ടിയ സമയത്ത് കൂടുതൽ ചെറുപ്പക്കാർ MDMA-യിലേക്കൊക്കെ തിരിഞ്ഞു കളഞ്ഞു. MDMA, കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളിലേക്ക് വ്യാപകമായി തിരിയാനുള്ള കാരണം അന്ന് ബാറ് മദ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞതാണ്. അത് വലിയ രീതിയിൽ അത് ഒരു ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനമല്ല. ഒരു ഭരണകൂടം ബുദ്ധിപരമായി ഇതിനെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ സാധിക്കൂ. ഘട്ടം ഘട്ടമായി കുറച്ച് കൊണ്ടുവരിക എന്ന്. ഈ സർക്കാർ കയറുന്ന സമയത്ത് അവർ ഘട്ടം ഘട്ടമായി ഇത് കുറയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലായിട്ട് നടന്നില്ല. സർക്കാരിൻ്റെ അബ്കാരി നയപ്രകാരം കുറയ്ക്കാനായിരുന്നു തീരുമാനം. പക്ഷേ അത് അവർക്ക് നടന്നില്ല. ഇപ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ ബാറുകൾ ഒട്ടുമിക്ക ഇടങ്ങളിലും ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദ്യം പല രീതിയിൽ പ്രവർത്തിക്കും, സ്വഭാവത്തിൽ പല രീതിയിലായിരിക്കും പ്രവർത്തിക്കുക. അപ്പോൾ അലീനയെ സംബന്ധിച്ചിടത്തോളം അലീനയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അലീന എബ്രഹാം. അലീന ഈ സ്ത്രീ നേരത്തെ നമ്മുടെ ഈ മംഗളം പത്രത്തിനൊരു വനിതാ മാസികയുണ്ട്, മഹിളാരത്നം എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ കവർ പേജിലൊക്കെ അച്ചടിച്ച് വന്നിട്ടുള്ള ചിത്രം വന്നിട്ടുള്ള ഒരു യുവതിയാണ് ഈ അലീന. കുറേ സീരിയലുകളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം പിന്നെ ഈ പറയുന്ന ഈ DJ-കളിലൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് ഇവരെന്ന് കേട്ടിട്ടുണ്ട്. ഇവരാണ് ഈ ഇതിലൊരു പ്രധാനപ്പെട്ട കക്ഷി, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷി. അങ്ങനെ ഇവർ ഇക്കഴിഞ്ഞ 16-ാം തീയതി രാത്രിയിൽ ഈ അലീന എബ്രഹാം എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര സ്വദേശിനിയാണ്, അതായത് തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. ഇവർ താമസിക്കുന്നത് ഇവിടെ ആലുവയിലാണ്, വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ 16-ാം തീയതി ഈ അലീന എബ്രഹാം അവരുടെ ഒപ്പം ഒരു ഷഹീൻ ഷാ, അയാൾ കൊല്ലക്കാരനാണ്. പിന്നൊരു അൽ അമീൻ, അതും കൊല്ലക്കാരനാണ്. പിന്നെ ഒരു വൈഷ്ണവ്, ഇങ്ങനെ 5-6 പേര് ചേർന്നിട്ട് ഈ JVK എന്ന് പറയുന്ന ബാറിൽ മദ്യപിക്കാൻ എത്തി. അത് കണ്ണാടിക്കാട് വലത് സൈഡിൽ ഇരിക്കുന്ന ബാർ അങ്ങോട്ട് പോകുമ്പോൾ.
മരട് പോലീസ് സ്റ്റേഷൻ്റെ പരിധി അത്. അപ്പോൾ ഈ ബാറിൽ മദ്യപിക്കാനെത്തുന്നു. ഈ മദ്യപിക്കാനെത്തിയ ശേഷം ഞാൻ പറഞ്ഞല്ലോ, പല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അലീനയ്ക്ക് വയലൻസാണ് അവർക്കിഷ്ടം. അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തൊട്ടടുത്ത് മദ്യപിക്കാനിരിക്കുന്ന ആളുമായിട്ട് തർക്കത്തിലായി. വിവിധ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പരസ്പരം തർക്കിക്കുകയും അയാൾ ഇവരോട് ഏറ്റുമുട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ ആളുകളുടെ എണ്ണത്തിൽ കൂടുതൽ ഇവരാണല്ലോ, ഇവർ എണ്ണത്തിൽ കൂടുതൽ ഉള്ളതുകൊണ്ട് അയാൾക്ക് മർദ്ദനമേറ്റു. സ്വാഭാവികമാണ്, ബാറാണ്, സംഘർഷം അവർ അവിടെ അനുവദിച്ച് കൊടുക്കത്തില്ല. പണ്ടത്തെ പോലെയല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ ബാറുകളിലും ഗുണ്ടാ സംഘങ്ങളിപ്പം ബാർ മുതലാളി തന്നെ കുറച്ച് ഗുണ്ടകളെ സ്റ്റാഫുകളായിട്ട് പല ബാറുകളിലും നിർത്താറുണ്ട്. അവിടെ കിടന്ന് അലമുണ്ടാക്കി കഴിഞ്ഞാൽ അവന്മാർ പിടിച്ച് വെളിയിൽ കളയും. അപ്പോൾ ഇവന്മാരതിൽ ഇടപെട്ടു. അതായത് ഈ ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെടുന്നവരെ പോലെയുള്ളവർ അവരുടെ സ്റ്റാഫുകളെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഇടപെട്ടു. ഇവരെ പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയപ്പോഴത്തേക്ക് ഇവരുടെ പ്രശ്നം പിന്നെ അവരുമായിട്ടായി. ഈ ബാറിലെ സ്റ്റാഫുകളും ഇവരും തമ്മിൽ ഏറ്റുമുട്ടാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ ഇവർക്ക് മർദ്ദനമേറ്റു. അതിൽ ഈ പറയുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള ഷഹീൻ ഷായുടെ മൂക്ക് അവർ ഇടിച്ചു പരത്തി. അതുപോലെ തന്നെ അലീനയ്ക്കും കൊടുത്ത് രണ്ടെണ്ണം. അത് നല്ല രീതിയിലുള്ള പരിക്കാണ് ഏറ്റത്. അലീനയ്ക്കും തല്ലുണ്ട്, ഈ ഷഹീൻ ഷായ്ക്കും നല്ല കാര്യമായി പരിക്കേറ്റു. ഈ മർദ്ദനമേറ്റ ഈ സംഘം ഇവർ പുറത്തുപോയി. പുറത്തു പോയ ശേഷം രാത്രി ഒരു 10 മണിയോടുകൂടി ഇവരിത്രയും പേരും ചേർന്ന് ഒരു ഇരുചക്ര വാഹനത്തിലും ഒരു കാറിലുമായിട്ട് ഈ ബാറിലേക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തിയ ശേഷം ഈ അലീന എബ്രഹാം എന്ന് പറയുന്ന സീരിയൽ നടി ഒരു വടിവാളുമായിട്ടാണ് പുറത്തിറങ്ങുന്നത് ആ കാറിൽ നിന്നും. അതിൻ്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ആരോ ചന്ദ്രനി ഇറങ്ങിയ പോലെ തോന്നും. അങ്ങനെ ഇവർ തിരിച്ചെത്തുന്നു, വടിവാളുമായി ഈ ബാറിനുള്ളിൽ കയറി അവിടെ പ്രശ്നമുണ്ടാക്കി. അതിൻ്റെ JVKയുടെ മുതലാളിയുടെ പരാതി പ്രകാരം, പരാതി ശരിയാണെങ്കിൽ അതിൽ പറയുന്നത് അവിടുത്തെ കുപ്പികളൊക്കെ തല്ലിപ്പൊട്ടിച്ചു, അതിലെ കസേരയൊക്കെ അടിച്ചു തകർത്തു. ഇത് രണ്ട് രീതിയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന്, കേസ് ബലപ്പെടാൻ വേണ്ടി ബാറുകാർ തന്നെ വേണമെങ്കിൽ രണ്ട് കസേര തല്ലിപ്പൊട്ടിക്കും, രണ്ട് കുപ്പി അവർ തല്ലിപ്പൊട്ടിക്കും. അതായത് കേസ് നല്ല ബലക്കണം. സാധന സാമഗ്രികൾക്ക് ഒരു സ്ഥാപനത്തിൽ കയറി സാധന സാമഗ്രികൾക്ക് തകരാറുണ്ടാക്കുക എന്ന് പറയുന്നത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. അതിൽ കയറി ഇത്തരത്തിലുള്ള നാശനഷ്ടം വരുത്തുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ബോണ്ട് കെട്ടിവെച്ചാൽ മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ജാമ്യം കിട്ടുള്ളൂ. മാത്രമല്ല കുറച്ച് ദിവസം അകത്ത് പോകേണ്ടി വരും, 10-11 ദിവസമെങ്കിലും അകത്ത് കിടക്കേണ്ടി വരും. പിന്നെ ഈ ബാറിലൊക്കെ സംഘർഷം പലപ്പോഴും ഉണ്ടാകുന്നത് രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ തന്നെ മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊണ്ടുപോയി ഹാജരാക്കും. മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ, മജിസ്ട്രേറ്റ് എവിടെയുണ്ടോ അതാണ് കോടതി. മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഹാജരാക്കും. അങ്ങനെ കൊണ്ടുപോയി ഹാജരാക്കുമ്പോൾ അപ്പം തന്നെ റിമാൻഡ് അടിച്ച് വിടത്തേ ഉള്ളൂ. അങ്ങനെ ഇവർ അവിടെ പ്രശ്നമുണ്ടാക്കി. 5 റൗണ്ടാണ് ഈ പരാതി പ്രകാരം പ്രശ്നമുണ്ടായി എന്ന ബാർ മുതലാളി നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. അങ്ങനെ ഈ സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം ഇവരവിടെ നിന്നും പോയി. ഇവരവിടെ നിന്ന് നേരെ വരുന്ന നമ്മുടെ മഹാരാജാസിൻ്റെ അവിടെയുള്ള ജനറൽ ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ്. ജനറൽ ആശുപത്രിയിലെത്തി അവിടുത്തെ കാഷ്വാലിറ്റി വിഭാഗത്തിലെത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടർ നിർദ്ദേശിച്ചു, നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോകണം, ഇത് കാര്യമായ പരിക്ക് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചികിത്സ മാത്രം പോരാ, മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ റെഫർ ചെയ്യാം എന്ന് പറഞ്ഞ് ആ ഡോക്ടർ റെഫർ ചെയ്തു.
റെഫർ ചെയ്ത ശേഷം ഇവരവിടെ നിന്നും പുറത്തു വന്നു. ഈ സമയത്താണ് ബാർ മുതലാളി മരട് പോലീസിന് പരാതി, CCTV അടക്കം പരാതി കൊടുക്കുന്നത്. അങ്ങനെ പോലീസ് ഈ സംഘത്തെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ഇവർ മെഡിക്കൽ കോളേജിലേക്ക് പോകാതെ ആ PS ഹോസ്പിറ്റലിൽ പോയി. അതായത് മരടിലെ PS mission ആശുപത്രി. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയായിരുന്നു. തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്ത് ചികിത്സ തേടാം എന്നൊരു ധാരണയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ ഷഹീൻ ഷായിക്ക് വേദന സഹിക്കാൻ പറ്റാതായതോടുകൂടി ഇവർ മരടിലെ PS mission ആശുപത്രിയിൽ കയറി ചികിത്സ തേടി. സ്വകാര്യ ആശുപത്രിയാണ്. ഒരു അക്രമ സംഭവം വന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് ഇൻറ്റിമേഷൻ കൊടുക്കും. ഒരാൾ പരിക്കേറ്റ് വരികയാണെങ്കിൽ അവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് മനസ്സിലാകും. ഈ അടുത്തിടയ്ക്ക് ഞാൻ രാത്രിയിൽ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. അതതിൻ്റെ കൈ ഞരമ്പ് അറത്തിരിക്കുകയാണ് രാത്രി. അത് പെട്ടെന്ന് മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി റൂമിനടി അകത്ത് കയറുകയും അത് അകത്ത് കയറിയ ശേഷം അത് കൈ അറക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നാണക്കേട്, ഈ വിവരം പുറത്തു പോകരുത് എന്നുള്ളത്. അവർ ആശുപത്രിക്കാർ പറഞ്ഞു, ഇല്ല നമ്മൾ അറിയിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ അവരുടെ PRO അവിടെ നിന്ന് പോലീസിന് ഇൻറ്റിമേഷൻ കൊടുക്കുന്നു, വിവരം കൊടുക്കുന്നു. ഒരു കുട്ടി ആത്മഹത്യക്ക് ശ്രമം നടത്തിയിട്ടുണ്ട്, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള വിവരം കൊടുക്കുന്നു. ബന്ധുക്കൾക്ക് നാണക്കേട്, പക്ഷേ ഹോസ്പിറ്റലിൽ അത് വിടില്ല, അവർക്കത് പ്രശ്നമാണ്. അതുപോലെ ഈ PS mission ഹോസ്പിറ്റലിൽ നിന്ന് മരട് പോലീസിന് വെളിയിൽ പോയി, ഇങ്ങനെ കുറച്ച് പേര് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് നോക്കിയപ്പോൾ അവർ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മരട് പോലീസ് അപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഈ വന്ന കൂട്ടർ എങ്ങോട്ട് പോയി എന്നുള്ളതാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പോലീസ് അവരെ അവിടെ നിന്ന് വിടരുത് എന്നുള്ള നിർദ്ദേശം ഈ ആശുപത്രി ജീവനക്കാർക്ക് നൽകി. അതിനുശേഷം പോലീസ് ആശുപത്രിയിലേക്ക് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്ത് മരട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. കേസെടുത്തു. ബാറിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി, സാധന സാമഗ്രികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ തകർത്തു, ജീവനക്കാരെ ആക്രമിച്ചു, പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു, ഒപ്പം മാരകായുധങ്ങളുമായി വധഭീഷണി മുഴക്കി. ഇത്തരം വകുപ്പുകളെല്ലാം ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ മരട് പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി ഇരിക്കുകയാണ്. അതിനിടെ ഈ പറയുന്ന അലീന എബ്രഹാം അവർ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. എല്ലാവരും ആദ്യം എന്താണ് ഇണ്ടായേ എന്നാണ് അടിച്ചിരിക്കുന്നത്. ഇണ്ടായേ എന്ന് അറിയണം, ഉണ്ടായെന്നല്ല. നിങ്ങളെല്ലാവരും കേട്ടത് ന്യൂസുകാർക്ക് വായിൽ തോന്നുന്ന ഓരോ കാര്യങ്ങൾ. കുറേ മീഡിയക്കാർ അവർക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. അത് കേട്ട് കൈയടിക്കാൻ കുറേ തെറിയാണ്. പിന്നെ കുട്ടി ഇരിക്കുന്നുണ്ട്, അത് ഞാൻ പറയുന്നില്ല. എന്താ ഉണ്ടായേ എന്ന് മോർണിംഗ് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഇത് രാത്രിയിലാണ്, രാത്രി 2:30-ക്കാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ പോസ്റ്റ് ഇതിടുന്നത്. അതും പോലീസിൻ്റെ കസ്റ്റഡിയിലിരുന്നുകൊണ്ട്. അതുവരെ നീയൊക്കെ തിളപ്പിച്ചുകൊണ്ട് ഇരി, ഇവിടെ പൊള്ളത്തില്ല. ഇതാണ് അലീന അന്ന് രാത്രി 2:30-ക്ക് ഇൻസ്റ്റാഗ്രാമിലിട്ടിരിക്കുന്ന പോസ്റ്റ്. അതായത് പോലീസിനെയൊന്നും അലീനയ്ക്ക് ഒരു കാര്യമല്ല, പോലീസ് കസ്റ്റഡിയിലിരുന്നാലും തനിക്കിതൊന്നും ഒരു കാര്യമല്ല എന്ന് ചിന്തിക്കുകയാണ് ആ യുവതി. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഇതൊക്കെ പോസ്റ്റിട്ടു. അലീനയ്ക്ക് ഇതിൻ്റെ കാര്യഗൗരവം മനസ്സിലായില്ല. മദ്യം ഉള്ളിൽ കിടക്കുമ്പോൾ ഭയങ്കര ധൈര്യമാണ്, എന്ത് സംഭവിച്ചാലും എനിക്കെന്താ എന്നൊരു ചിന്ത.
ഉണ്ടാവും. അത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഈ കെട്ടിറങ്ങി പോകുമ്പോൾ നല്ല ഭയം ഉണ്ടാവുകയും ചെയ്തു. അത് ആൽക്കഹോളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്ക് ചെയ്തു കൂട്ടിയത് എന്താണോ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. രാവിലെ ആയപ്പോൾ ഇതേ അലീന തന്നെ മരട് പോലീസ് സ്റ്റേഷനിൽ കടന്ന് കരഞ്ഞു. കാര്യം റിമാൻഡിൽ പോകാൻ പോവാണ്. പുലർച്ചെ തന്നെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി റിമാൻഡ് അടിച്ച് കയ്യിൽ കൊടുത്ത് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് വീണ്ടും നിലവിളി തുടങ്ങി. അങ്ങനെ പോലീസ് കൊണ്ടുവന്ന് ഇത്രയും ഗുരുതരമായിട്ടുള്ള വകുപ്പുകളെല്ലാം കൂടെ ചുമത്തി കഴിഞ്ഞപ്പോൾ റിമാൻഡാക്കി ഇത്രയും പേരെ. അതേസമയം പോലീസിന് കുറച്ച് പേരെ കിട്ടിയില്ല. അതിലൊന്ന് ഒരു വൈഷ്ണവ്, തിരുവനന്തപുരം സ്വദേശിയാണ്. ഇയാളാണ് ആ വടിവാൾ കൊണ്ടുവന്ന കാറിൽ ഉണ്ടായിരുന്ന ഒരാൾ, തിരുവനന്തപുരംകാരനാണ്. പിന്നെ ഒരാൾ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അയാളെ ഇവരെ കൊണ്ടുവന്ന സ്കൂട്ടർ, അതൊരു ഇരുചക്ര വാഹനത്തിൻ്റെ ഉടമയാണ്. ആ വാഹനത്തിൻ്റെ നമ്പർ CCTVയിൽ വ്യക്തതയില്ലാത്തതുകൊണ്ട് ഇയാളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. ഈ സംഘമാണെങ്കിൽ അതാരാണെന്ന് കൃത്യമായി പറയുന്നതുമില്ല. അപ്പോൾ അലീനയുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചപ്പോൾ സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർ നേരത്തെ എന്തെങ്കിലുമൊക്കെ ലഹരി കേസുകളിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അലീനയുടെ പേരിൽ അങ്ങനെ ഒരു കേസില്ല. ഇതുവരെയും ഇത്തരത്തിലുള്ള എന്താ പറയുക മാരക രാസലഹരികൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കേസുകളൊന്നും തന്നെ ഇവർക്ക് ഇല്ല. അപ്പോൾ മദ്യപിച്ചപ്പോൾ അപ്പോഴുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം, അതൊരു ബാറിൽ പ്രശ്നമുണ്ടാക്കി, ബാറുകാർ സ്വാഭാവികമായും ചെയ്യുന്നത് പോലെ തന്നെ കൈകാര്യം ചെയ്തു. പിന്നെ ഈ ബാറിൽ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം, ഈ ബാറുകാർക്ക് നല്ല ബന്ധമായിരിക്കും പോലീസിൽ. പോലീസുമായിട്ട് വലിയ ടൈപ്പ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇവർക്കുണ്ട്. അതുകൊണ്ട് വേറെ എവിടെ ക്രൈം നടന്നാലും പാഞ്ഞെത്താത്ത പോലീസ്, സമയമെടുത്തൊക്കെ എത്തുന്ന പോലീസ്, ഇനി ജീപ്പ് കിട്ടിയില്ലെങ്കിൽ വാടകയ്ക്ക് വണ്ടി വിളിച്ചാലും അവർ പാഞ്ഞി ബാറിലെത്തും. കാര്യം അവർക്ക് അവിടുന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് ഈ മുതലാളിയോട് അവർക്ക് നല്ല സ്നേഹമായിരിക്കും, മുതലാളിക്ക് പോലീസിനോടും വലിയ സ്നേഹമായിരിക്കും. അങ്ങനെ ഒരു സ്നേഹബന്ധം ഇവർ തമ്മിലില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കിത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല, ബാറ് പൂട്ടിപ്പോകും. അങ്ങനെ പൂട്ടിപ്പോയ ബാറുകളുണ്ട്, അങ്ങനെ പൂട്ടിപ്പോയ പല ബാറുകളുണ്ട്. നമ്മുടെ ഈ ബാറിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 11 മണിയാണ്. 11 മണിക്ക് ശേഷമേ നമ്മുടെ അബ്കാരി നയപ്രകാരം ബാറുകൾ തുറക്കാൻ പാടുള്ളൂ. പക്ഷേ പല ബാറുകളിലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് 11 മണിക്ക് മുമ്പേ തുറക്കും. 9 മണി മുതൽ തുറക്കുന്ന ബാറുകൾ കൊച്ചി നഗരത്തിലുണ്ട്. അങ്ങനെ ഇവരൊക്കെയുള്ള ടൈപ്പ് ആ രീതിയിലാണ്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പടി കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, അതായത് പോലീസിനുള്ള പടി കൊടുത്തില്ലെങ്കിൽ ബാറിൻ്റെ വാതിൽക്കൽ കൊണ്ടിട്ട് ഇവർ ചെക്ക് ചെയ്യും, വാഹന ചെക്കിങ് നടത്തും. വാഹന ചെക്കിങ് നടത്തുമ്പോൾ ഒരുത്തനും ഈ ബാറിലോട്ട് കയറാൻ പോകില്ല. കാര്യം മദ്യപിച്ച് പുറത്തിറങ്ങുമ്പോൾ പോലീസ് നോക്കും. അവരുടെ കച്ചവടം അങ്ങനെ മുടക്കാൻ പോലീസിന് നല്ല രീതിയിൽ അറിയാം ഇതെങ്ങനെ മുടക്കാൻ പറ്റുമെന്ന്. മുക്കിന് മുക്കിന് ബാറുകൾ ഇപ്പോൾ ഉള്ളതുകൊണ്ട് ചെക്കിംഗ് ഇല്ലാത്ത ബാറിൽ പോകും അവൻ. അതുകൊണ്ട് ഇവർ കൃത്യമായി പടി കൊടുക്കും. മുമ്പ് ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു SP ഉണ്ടായിരുന്നു, ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടു. അദ്ദേഹം ഒരു ഓർഡർ ഇറക്കി, നിങ്ങൾ ബാറിൻ്റെ വാതിൽക്കൽ ചെക്കിംഗ് നടത്തണ്ട, എന്നുള്ളതായിരുന്നു ഓർഡർ. അദ്ദേഹത്തിൻ്റെ എന്താ ഉദ്ദേശം ശരിയായിരുന്നു. പോലീസ് അങ്ങനെ പടി മേടിക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് SP അത് ഇറക്കിയത്. പക്ഷേ എല്ലാവരും കൂടെ അദ്ദേഹത്തെ പിടിച്ച് ബാറുകാരുടെ ആളാക്കി മാറ്റി. ബാറുകാരെ സഹായിക്കാൻ വേണ്ടി ബാറുകളുടെ മുന്നിൽ ഈ പരിശോധന നടത്തരുതെന്ന് ഒരു SP order ഇട്ടിരിക്കുന്നു. ഇതായിരുന്നു വാർത്ത. ശരിക്കുള്ള അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അത് വളരെ ശുദ്ധമായിട്ടുള്ളൊരു ചിന്തയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഏതായാലും നടി അകത്തായി, പിന്നെ കൂടെയുള്ള കൂട്ടാളികളും അകത്തായി. നമ്മൾ ഈ ഒരു എന്താ പറയുക പ്രിവിലേജ് ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ദോഷം ചെയ്യും. നമ്മളാരോ ആണെന്നുള്ളൊരു ചിന്ത എപ്പോഴേലും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ചിന്തയും വെച്ചിട്ട് നടന്നാൽ അത് ദോഷം ചെയ്യും. ആരും വലിയവനല്ല, എല്ലാവരും സാധാരണക്കാരാണ്. ബാറിൽ ജോലിക്ക് പോകുന്നവർ അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടിയാണ് അവരവിടെ വന്ന് രാവിലെ തൊട്ട് ചെന്ന് നിൽക്കുന്നത്. രണ്ട് എണ്ണം കഴിച്ചിട്ട് അവരുടെയൊക്കെ നെഞ്ചത്ത് കയറാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ ഉണ്ടാകും. ശരി.